അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. സഹോദരന്മാരെ, നമ്മുടെ ഇന്നത്തെ വിഷയം മുമ്പത്തെ ക്ലാസ്സിൽ ഉണർത്തിയതുപോലെ ഫുറൂഉൽ ഫിഖ്ഹ് എന്ന് പറയുന്ന ഷെയ്ഖ് യൂസുഫ് ഇബ്നുൽ ഹസൻ എന്ന ഇബ്നുൽ മബ്രദ് എന്ന പേരിൽ പ്രസിദ്ധനായ പണ്ഡിതനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ രചനയെക്കുറിച്ചും ഏതാനും കാര്യങ്ങളാണ്. ഗ്രന്ഥകർത്താവ് അഷേഖ് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അഹ്മദ് ഇബ്നുൽ ഹസൻ ഇബ്നു അഹ്മദ് ഇബ്നു അബ്ദുൽ ഹാദി എന്ന മഹാരഥനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പര ചെന്നു ചേരുന്നത് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുയിലേക്കാണ്. അപ്പോൾ അദ്ദേഹം ഖുറൈശിയാണ്. ഖുറൈശികളുടെ ഉപഗോത്രമായ ബനു അദി ഗോത്രക്കാരനുമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദവിയാണ് എന്ന് പറഞ്ഞാൽ ബനു അദി ഗോത്രക്കാരനാണ്. ബനു അദി എന്ന് പറഞ്ഞാൽ ഖുറൈശികളുടെ ഒരു ഉപഗോത്രമാണ്. നമുക്കറിയാം, ഖുറൈശികൾ പല ഉപഗോത്രങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ബനു അസദുണ്ട്, ബനുൽ അസദ്, അതേപോലെ ബനു തൈമുണ്ട്, ബനുൽ ജമഹുണ്ട്, ബനു ജമഹ്, അതേപോലെ ബനു സഹമുണ്ട്, ബനു മഖ്സൂമുണ്ട്, ബനു സുഹ്റയുണ്ട്. അപ്രകാരം ബനു അദി, ഹഫ്സ റളിയല്ലാഹു തആല അൻഹ ഉമർ റളിയല്ലാഹുവിൻ്റെ മകൾ ഹഫ്സാൽ അദവിയയാണ്. അവർ ബനു അദി ഗോത്രക്കാരിയാണ് എന്ന നിലക്ക് പറഞ്ഞു വരുന്നത്, ഖുറൈശികളിലെ ബനു അദി ഗോത്രത്തിൽ ഉമർ റളിയല്ലാഹു തആലാനുവിൻ്റെ സന്താന പരമ്പരയിലാണ് നമ്മുടെ കഥാപുരുഷൻ ഫുറൂഉൽ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥകർത്താവ് യൂസുഫ് എന്ന മഹാൻ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അൽ ഹസൻ ഇബ്നു അഹ്മദ് എന്നുള്ളതാണ്. യൂസുഫ് ഇബ്നുൽ ഹസൻ എന്ന് പറയുന്ന ഗ്രന്ഥകർത്താവ് അബുൽ മഹാസിൻ എന്ന വിളിപ്പേരുള്ള ജമാലുദ്ദീൻ എന്ന സ്ഥാനപ്പേരുള്ള മഹാനാണ്. അബുൽ മഹാസിൻ എന്ന കുഞ്ഞിയത്തുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു വിളിപ്പേരാണ് നമ്മളിവിടെ മുമ്പ് പറഞ്ഞതുപോലെ ഇബ്നുൽ മബ്രദ് എന്നുള്ളത്. അദ്ദേഹം നിസ്ബ ചെയ്യപ്പെടുമ്പോൾ അസ്വാലിഹി അദ്ദിമഷ്ഖി അൽ ഹംബലി എന്ന് പറയും. ഇവിടെ ഈ ഒരു ചേർത്ത് പറയപ്പെടൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. അസ്വാലിഹി അദ്ദിമഷ്ഖി അൽ ഹംബലി. അതെന്തുകൊണ്ട് ഹംബലി ഫുഖഹാക്കളിൽ കർമ്മശാസ്ത്ര പണ്ഡിത പ്രമുഖന്മാരിൽ പലരും ഇങ്ങനെയാണ് വിളിക്കപ്പെടുക. അവർ സാലിഹിയ, അതേപോലെ ദിമാഷിഖ, മഖാദീസ ഇങ്ങനെയൊക്കെ പറയപ്പെടും. മഖ്ദസികളാണ്, സാലിഹികളാണ്, അപ്രകാരം ദിമഷ്കികളാണ്, അതേപോലെ ജമാഈലികളാണ് എന്നൊക്കെ പറയപ്പെടും. പല ഹംബലി ഫുഖഹാക്കളും എന്ന് പറഞ്ഞാൽ ഹംബലി ഫഖീഹുമാരിൽ പ്രമുഖർ ഇബ്നു ഖുദാമ, അതേപോലെ ഇബ്നു അബ്ദുൽ ഹാദി തുടങ്ങി ഹംബലി ഫുഖഹാക്കളിൽ പ്രമുഖരൊക്കെയും ഈ ഒരു വിളിപ്പേരുകളിൽ നമ്മൾ ധാരാളം കിതാബുകളിൽ വായിക്കും. അപ്പോൾ അതെന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ ഈ ഒരു തുടക്ക സമയം നമ്മൾ ചില കാര്യങ്ങൾ ഉണർത്തുന്നത്. ബൈത്തുൽ മഖ്ദിസിനടുത്തുള്ള നാബിൽസിനോട് തൊട്ട് ഒരു ഗ്രാമമായിരുന്നു ജമാഇൽ എന്ന് പറയുന്ന ഗ്രാമം. അടിസ്ഥാനപരമായിട്ട് ഈ കുടുംബം ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹിലേക്ക് ചേർത്ത് പറയപ്പെടുന്ന കുടുംബം, അതേപോലെ ഇബ്നു അബ്ദുൽ ഹാദി ഇവരിലേക്കൊക്കെ ചേർത്ത് പറയപ്പെടുന്ന ഈ കുടുംബം, അവർ ഒരു ഫലസ്തീനി കുടുംബമാണ്. അവർ സ്ഥിതി ചെയ്തിരുന്നത് ജമാഇൽ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അത് ബൈത്തുൽ മഖ്ദിസിനോട് തൊട്ട് ഉള്ള ഒരു കൊച്ചു ഗ്രാമമാണ്. അൽ മഖ്ദിസി എന്ന് ഇവരെക്കുറിച്ച് പറയുന്നത് അവർ ഈ ബൈത്തുൽ മഖ്ദിസിലെ താമസക്കാരായിരുന്നു എന്നതിനാലാണ്. ആ നാട്ടുകാരാണ് അവർ അടിസ്ഥാനപരമായി. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ഹംബലി ഫുഖഹാക്കളൊക്കെയും അൽ മഖ്ദിസി അൽ മഖ്ദിസി എന്ന് പറയപ്പെടുന്നത്. അവരുടെ ജന്മനാടും അവരുടെ തറവാടും ബൈത്തുൽ മഖ്ദിസിലായത് കാരണത്താൽ. കുരിശുദ്ധ കാലഘട്ടത്തിൽ പല മുസ്ലിമീങ്ങളും അവിടം വിടാൻ നിർബന്ധിതരായി. അതുകൊണ്ട് തന്നെ ജമാഇലിൽ നിന്ന് ഈ ഫലസ്തീനി കുടുംബം അവർ ഹിജറ പോവുകയുണ്ടായി. ഹിജറക്ക് പല കാരണങ്ങളുണ്ട്. കുരിശ് യുദ്ധനാളുകളിൽ അവിടെ ഉണ്ടായിരുന്ന കുരിശ് ഭരണാധികാരികൾ താങ്ങാനാവാത്ത ടാക്സും അതേപോലെ ഭീഷണിയുമൊക്കെയായി തുടർന്നപ്പോൾ പലർക്കും പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ചിലർ വിജ്ഞാനം തേടി പലായനം ചെയ്തിട്ടുണ്ട്. ഏതായാലും നൂറ്റാണ്ടുകൾക്കപ്പുറം ഈ ഫുഖഹാക്കളുടെ പിതാമഹൻ അഹ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തൻ്റെ വാർദ്ധക്യ സാഹചര്യത്തിൽ കുടുംബസമേതം ജമാഇലിൽ നിന്ന് നാടുവിടുകയുണ്ടായി. അവർ നാടുവിട്ട് വന്ന സ്ഥലമായിരുന്നു ജബൽ ഖാസിയൂൻ എന്ന് പറയുന്ന സ്ഥലം. അത് ഡമസ്കസിൽ ദിമഷ്ക് എന്ന് പറയുന്ന സ്ഥലത്തെ ജബൽ ഖാസിയൂൻ എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ഈ കുടുംബം ജബൽ ഖാസിയൂനിൽ പലായനം ചെയ്തു വന്നപ്പോൾ അവർ രണ്ട് നിലക്ക് പലായന ഭൂമിയിൽ സ്വാധീനം ചെലുത്തി. ജബൽ ഖാസിയൂനിൽ അവരുടെ സ്വാധീനം ഒന്ന് നാഗരികമായിരുന്നു, മറ്റൊന്ന് വൈജ്ഞാനികവും സാംസ്കാരികവുമായിരുന്നു. നാഗരികമായ അവരുടെ സ്വാധീനം അതാണ് അസാലിഹിയ പട്ടണം. ഇന്നും സാലിഹിയ എന്ന പേരിൽ പ്രസിദ്ധമായ പട്ടണം സ്ഥിതി ചെയ്യുന്നുണ്ട് ദിമഷ്കിൽ. പണ്ട് ജബൽ ഖാസിയൂൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത് എങ്കിൽ ഇന്ന് അവിടെ അറിയപ്പെടുന്നത് സാലിഹിയ എന്നാണ്. ഈ സാലിഹിയ പട്ടണത്തെ ഈ കുടുംബമാണ് സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് അസ്വാലിഹി അസ്വാലിഹി എന്ന് പറയും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ യൂസുഫ് ബിൻ അൽ ഹസൻ അദ്ദേഹത്തെക്കുറിച്ച് പറയും അൽ ജമാഇലി അസാലിഹി. ജമാഇലി എന്ന് പറയുന്നത് തറവാട് ജമാഇയിലായതുകൊണ്ട് ഫലസ്തീനിൽ. പിന്നെ അവർ സാലിഹിയ പട്ടണം ഉണ്ടാക്കി, പിന്നെ അതിലേക്ക് ചേർത്തവർ അസാലിഹി എന്ന് പറയപ്പെടും. ഈ സാലിഹിയ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ദിമഷ്കിലാണ്.
അതുകൊണ്ട് ഇവർക്ക് ദമാഷിഖ എന്ന് പറയും. അതിലോരോ വ്യക്തികളെയും അദ്ദിമിഷ്ഖി എന്ന് പറയും. നാഗരികമായി അവർ ദിമഷ്കിൽ വിശിഷ്യ ജബൽ ഖാസിയൂനിൽ സാലഹിയ പട്ടണമുണ്ടാക്കി സ്വാധീനമുണ്ടാക്കിയതുപോലെ അവർ വൈജ്ഞാനികമായി സാംസ്കാരികമായി മറ്റൊരു മാറ്റവും സ്വാധീനവും ഉണ്ടാക്കി. ആ മാറ്റത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും പേരാണ് ഹംബലി മദ്ഹബ് ആ നാട്ടിൽ പ്രചരിച്ചു എന്നുള്ളത്. ഇവരൊക്കെയും ഹംബലി മദ്ഹബിൽ ഫുഖഹാക്കളായിരുന്നു. അഹ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു ഖുദാമ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിൽ പ്രമുഖരെല്ലാവരും. ഇപ്പോൾ Muhammad ibn Ahmad ibn Abdul Hadi സന്താന പരമ്പരകൾ പണ്ഡിതന്മാരുടെ ഒരു ശൃംഖലയാണ്. അതേപോലെ ഇബ്നു ഖുദാമ എന്ന മഹാരഥനിലേക്ക് ചേർത്ത് പണ്ഡിതന്മാരുടെ ഒരു ശൃംഖലയാണ്. ഇബ്നു അബ്ദുൽ ഹാദി കുടുംബം, ഇബ്നു ഖുദാമ കുടുംബം, ഇങ്ങനെ രണ്ട് കുടുംബങ്ങൾ ഇവിടെ പണ്ഡിതന്മാരെ വാർത്തും വിജ്ഞാനം പ്രചരിപ്പിച്ചും ദിമഷ്കിൽ വലിയ സ്വാധീനമുണ്ടാക്കി. പിൽക്കാലത്ത് വിരചിതമായിട്ടുള്ള ഹംബലി മദ്ഹബിലെ കിതാബുകൾ മുഴുവനും ഏറെക്കുറെ ചേർക്കപ്പെടുന്നത്, മുഴുവനെന്ന് പറഞ്ഞാൽ സൂക്ഷ്മല്ല, ഏറെക്കുറെ ചേർക്കപ്പെടുന്നത് ഈ ഒരു കുടുംബത്തിൽ നിന്ന് വളർന്നു പന്തലിച്ച പണ്ഡിതന്മാരിലേക്കാണ് എന്നുള്ളത് നമ്മൾ വായിക്കും. ഇബ്നു ഖുദാമ എന്ന പേരിൽ, ഇബ്നു അബ്ദുൽ ഹാദി എന്ന പേരിൽ ആ നിസ്ബയിൽ വരുന്നതായ രചനകളൊക്കെയും ഈ കുടുംബത്തിൻ്റേതാണ്. ഏതായാലും നമ്മൾ പറയുന്നത് ഈ നമ്മൾ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ ശോഭനീയമായ ചരിത്രങ്ങൾ, മഹനീയമായ ഏടുകൾ മറിക്കുമ്പോൾ ഇങ്ങനെ ചില സാങ്കേതിക അല്ലെങ്കിൽ ചില നാമങ്ങൾ നമ്മൾ വായിക്കും. അൽ മഖ്ദിസി, അൽ ജമാഈലി, അസ്വാലിഹി ഇങ്ങനെ വായിക്കും. അല്ലെങ്കിൽ അൽ മഖാദിസത്തു മൗത്തിനൻ, അദിമാഷിഖത്തു മുഹാജിറൻ എന്നൊക്കെ നമ്മൾ വായിക്കും. അതായത് ബൈത്തുൽ മഖ്ദിസ് സ്വദേശമായുള്ള, ഡമസ്കസ് പലായന ഭൂമിയായുള്ള കുറേ പണ്ഡിതന്മാർ, കുരിശ യുദ്ധനാളുകളെയാണ് ഈ പേരുകളൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ വൈജ്ഞാനികമായി നാഗരികമായി ചരിത്രം സൃഷ്ടിച്ച കുറേ മഹത്തുക്കളെയുമാണ് ഈ നാമകരണങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഏതായാലും ഈ ഒരു വിഷയം ഇവിടെ ഞാൻ പിന്നെ അനുസ്മരിച്ചത്, നമുക്ക് ഇത്തരം സാങ്കേതിക സംജ്ഞകൾ കേൾക്കുമ്പോൾ നമുക്ക് ആ വിഷയത്തിലൊരു സാക്ഷരത അല്ലെങ്കിൽ ഒരു വിജ്ഞാനം, അത് ധാരണ ഉണ്ടാകണം എന്ന ഒരു താല്പര്യത്തിലാണ് ഉണർത്തിയത്. നമ്മുടെ ഗ്രന്ഥകർത്താവ് അദ്ദേഹം Yusuf ibn al Hasan ibn Ahmad ibn Abdul Hadi എന്ന് പറയുന്നത് ഈ കുടുംബത്തിലെ ഒരു മെമ്പറാണ്. അദ്ദേഹം ഹംബലി ഫിഖ്ഹിൽ പ്രസിദ്ധനാണ്. നമ്മൾ പഠിക്കാൻ പോകുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം ഫുറൂഉൽ ഫിഖ്ഹും ഹംബലി മദ്ഹബിൽ ഒരു രചനയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. യൂസുഫ് ഇബ്നുൽ ഹസൻ എന്ന് പേരുള്ള ഇബ്നുൽ മബ്രദ് എന്ന വിളിപ്പേരിൽ പ്രസിദ്ധനായ മഹാൻ ജനിച്ചത് 840-ലാണ്. ഹിജ്റാബ്ദം 840-ൽ അദ്ദേഹം ജനിച്ചത് ഫി സാലിഹിയ്യത്തി ദിമഷ്ക്, സാലിഹിയ്യത്തി ദിമഷ്കിലാണ് എന്നുള്ളതാണ്. എന്താ ഈ സാലിഹിയ്യത്തി ദിമഷ്ക്? അതാണ് നമ്മളിവിടെ ഉണർത്തിയത്. ഇബ്നു ഖുദാമ പലായനം ചെയ്ത് ആ കുടുംബം നാഗരികമാക്കിയ ജബൽ ഖാസിയൂനാണ് സാലിഹിയ്യത്ത് ദിമഷ്ക്. ദിമഷ്കിലെ സാലിഹിയ്യ പട്ടണം. ആ പട്ടണത്തിൽ അവിടെയാണ് 840-ൽ ഇബ്നുൽ മബ്രദ് ഭൂജാതനായത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ള വിഷയം. ധാരാളം പണ്ഡിതന്മാർ അധ്യാപകരായിട്ടുള്ള മഹാരഥനാണ് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ ഷെയ്ഖുമാർ ആരെല്ലാം, അദ്ദേഹത്തിന് ഇജാസ നൽകിയ പണ്ഡിതന്മാർ ആരെല്ലാം? അതിൽ 3 കിതാബുകളുണ്ട്. അൽ മഷീഖത്തുൽ കുബ്ര, അൽ മഷീഖത്തുൽ വുസ്ത, അൽ മഷീഖത്തുൽ സുഗ്റ എന്ന പേരിൽ തൻ്റെ ഉസ്താദുമാരുടെ പേര് വിവരങ്ങളും വിഷയങ്ങളുമാണ് ഈ രചനകളിൽ വിഷയീഭവിച്ചിട്ടുള്ളത്. ഫിഖ്ഹിൽ പ്രസിദ്ധനാണ് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി. ഷെയ്ഖ് തഖിയുദ്ദീൻ ഇബ്നു ഖുന്ദുസ് അസാലിഹി, അതേപോലെ ഷെയ്ഖ് തഖിയുദ്ദീൻ അൽ ജുറായി അദ്ദിമഷ്ഖി, ഖാദി അലാഉദ്ദീൻ അൽ മർദാവി, ഇവരൊക്കെയും അദ്ദേഹത്തിൻ്റെ ഫിഖ്ഹിൽ പ്രസിദ്ധരായ അധ്യാപകരാണ്. ഇതിൽ തഖിയുദ്ദീൻ അസാലിഹി, ഇബ്നു ഖുന്ദുസ് അസാലിഹി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കിതാബ് ഹാഷിയത്തുൽ ഫുറൂ, അതേപോലെ ഹാഷിയത്തുൽ മുഹറർ, അതേപോലെ തഖിയുദ്ദീൻ അൽ ജുറായി ദിമഷ്ഖിയുടെ ഗായത്തുൽ മത്ലബ് ഫി മഅരിഫത്തുൽ മദ്ഹബ് എന്ന് പറയുന്ന കിതാബ് ഹംബലി മദ്ഹബിലെ അതിനെ പരിചയപ്പെടുത്തിയുള്ള അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഉള്ള പ്രസിദ്ധ ഗ്രന്ഥമാണ്. അതിൻ്റെ രചയിതാവാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഉസ്താദ് അലാവുദ്ദീൻ അൽ മർദാവി. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ഹംബലി മദ്ഹബിൻ്റെ അടിസ്ഥാന ശിലകളെന്ന് പറയുന്ന രചനകളാണ്. അൽ ഇൻസാഫ്, അത്തൻഖീഹുൽ മുഷ്ബിഅ, അതേപോലെ തസ്ഹീഹുൽ ഫുറൂ എന്ന് പറയുന്ന രചനകൾ. യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി പ്രമുഖ പണ്ഡിതന്മാരിൽ നിന്ന് അതേപോലെ അഗണ്യം പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ചു വളർന്ന മഹാരഥനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ധാരാളം വിജ്ഞാന രംഗത്ത് ശിഷ്യഗണങ്ങളുണ്ടായി. അപ്രകാരം ധാരാളം രചനകളെ അനന്തരമാക്കാൻ അവസരമുണ്ടായി. അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഇബ്നു തൂലൂൻ പറയുന്ന ഒരു വാചകമുണ്ട്. അതെന്താ? നമ്മുടെ ഗ്രന്ഥകർത്താവായ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, വ അഖ്ബല അല തസ്നീഫ് ഫി ഇദ്ദത്തി ഫുനൂൻ, വിവിധ കലകളിൽ ഗ്രന്ഥരചനയ്ക്ക് അദ്ദേഹം മുന്നിട്ടു. ഹത്ത ബലഗത് അസ്മാഉഹ മുജല്ലദൻ, നമ്മുടെ ഗ്രന്ഥകർത്താവിൻ്റെ ഗ്രന്ഥങ്ങളുടെ പേരുകൾ അതൊരു വാള്യമാകാൻ മാത്രം അദ്ദേഹം രചന നടത്തിയതാണ്. റത്തബഹ അല ഹുറൂഫിൽ മുഅ്ജം, ഈ അലിഫ് ബാത്താസ ഈ അക്ഷരക്രമത്തിൽ ആ ഗ്രന്ഥങ്ങളുടെ പേരുകൾ ക്രോഡീകരിച്ചു എന്നാണ്, ഒരു വാള്യമായിട്ട്. അപ്പോൾ അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങളുടെ പേരുകൾ ഒരു വാള്യത്തിൽ, അതും അലിഫ്ബാത്ത അക്ഷരക്രമത്തിൽ ക്രോഡീകരിച്ചു എന്നാണ് ഇബ്നു തൂലൂൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഉണർത്തുന്നത്. അതേപോലെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് വലഹു മിന തസാനീഫി മാ യസീദു അലാ അർബഇമിഅതി മുസന്നഫ് വഗാലിബുഹാ ഫി ഇൽമിൽ ഹദീസി വസ്സുനൻ എന്നാണ്. 400-ലേറെ രചനകൾ ഉണ്ട് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദിക്ക്. അതിൽ മിക്കതും ഹദീസ് വിജ്ഞാനങ്ങളിലും സുന്നത്തുകളുടെ വിഷയത്തിലുമാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിധിച്ചും വിലയിരുത്തിയും പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. അപ്പോൾ യൂസുഫ് ഇബ്നുൽ ഹസൻ എന്ന് പറയുന്ന മഹാരഥൻ്റെ ഫുറൂഉൽ ഫിഖാണ് നമ്മുടെ വിഷയം. അദ്ദേഹം എത്രമേൽ ജ്ഞാനിയാണ്, പണ്ഡിതനാണ് എന്നുള്ള ഒരു വിഷയമാണ് നമ്മളിവിടെ വായിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ജനനം 840-ലാണ് ഹിജ്റാബ്ദം. അദ്ദേഹം വഫാത്താകുന്നത് 909-ലാണ്. അപ്പോൾ അദ്ദേഹം 70ഓളം വർഷം ജീവിച്ചു. 70ഓളം വർഷം ജീവിച്ച ആ മഹാരഥൻ ഈ ദുനിയാവിനോട് യാത്ര പറയുമ്പോൾ വലിയ ഒരു ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തു. ഒരു വാള്യം രചിക്കാൻ മാത്രം പേരുകൾ ഉള്ള വലിയ ഗ്രന്ഥശേഖരം അദ്ദേഹം രചന നടത്തി എന്ന് പറയുമ്പോൾ എത്ര അനുഗ്രഹീതമായിരുന്നു സഹോദരന്മാരെ ആ പുരുഷായുസ്, എത്ര അനുഗ്രഹീതമായി ആ പുരുഷായുസ്, എത്ര വൈജ്ഞാനികമായി ആ ഒരു ജീവിതം. അതാണ് നമ്മളിവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. ഹിജ്റാബ്ദം 909-ൽ ഒരു തിങ്കളാഴ്ച ദിവസം മുഹറം 16-ന് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി ദുനിയാവിനോട് വിടവാങ്ങി. അദ്ദേഹം ദിമഷ്കിൽ തന്നെയാണ്, സഫഹ് ഖാസിയൂൻ എന്ന് പറയുന്നിടത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. നൂറ്റാണ്ടുകൾക്കപ്പുറം കൺമറഞ്ഞ മൺമറഞ്ഞ ആ മഹാരഥൻ പരലോകയാത്രയിലായി. പക്ഷേ ഇന്ന് നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നാമം സ്മരിക്കുന്നു, പേര് പറയുന്നു, അദ്ദേഹത്തിന് വേണ്ടി റഹിമഹുല്ല, അള്ളാഹു അനുഗ്രഹമരുളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം അത് നുകരുന്നു. അതിലൂടെ വിമശയത്തില്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ അദ്ദേഹത്തിൽ ഭവിക്കുന്നു. ഇതൊക്കെയും ഈ ദീനിനെ മുഖവിലക്കെടുത്തത് കാരണത്താൽ, ദീനി വിജ്ഞാനങ്ങളെ മുഖവിലക്കെടുത്തത് കാരണത്താൽ, അള്ളാഹുവിൻ്റെ വഹ്യ് അതിന് പ്രാധാന്യം കൽപ്പിച്ചത് കാരണത്താൽ അരുളപ്പെട്ട തൗഫീഖാണ്, തുണയാണ്, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹ വർഷമാണ്. ഇത് നമ്മളിവിടെ പ്രത്യേകം ഊന്നേണ്ട, മനസ്സിലാക്കേണ്ട വിഷയവുമാണ്. നമ്മളും നമ്മളുടെ നിയ്യത്തിനെ ഇഖ്ലാസുള്ളതാക്കി, നമ്മളുടെ അധ്വാനങ്ങളെ അള്ളാഹുവിൻ്റെ വജ്ഹിന് മാത്രമാക്കി, എളിയതെങ്കിലും നമ്മളുടെ സേവനങ്ങളെ അത് അള്ളാഹുവിന് പൊരുത്തപ്പെട്ടതാക്കി മാറ്റിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേകുന്ന നമുക്ക് ഇവിടെ നിലനിർത്തുന്ന, നമുക്കായി അനന്തരമാക്കുന്ന നല്ല ഓർമ്മകൾ, നല്ല സ്മരണകൾ അതുണ്ടാകും. അതെങ്ങനെ ഏത് നിലക്ക് എന്നുള്ളത് നമുക്ക് വിധിക്കാനും വിശേഷിപ്പിക്കാനുമാവുകയില്ല. പക്ഷേ മേലായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനൊക്കെ കഴിവുറ്റവനാണ് എന്നുള്ള കാര്യം അത് നമുക്കുണ്ടാവണം. അതുകൊണ്ട് നമ്മൾ ഇത്തരം സച്ചരിതരായ മുൻഗാമികളെ മാതൃകയാക്കി നമ്മുടെ പഠനത്തിൽ, പരിശ്രമത്തിൽ നമ്മൾ തുടരുക എന്നുള്ളതാണ് ഇവിടെ ഒരു വസിയ്യത്തായി ഉണർത്തുവാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫുറൂഉൽ ഫിഖ്ഹ് എന്ന് പറയുന്ന കിതാബിലേക്ക് വന്നാൽ, ഫുറൂഉൽ ഫിഖ്ഹ് കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്. കർമ്മശാസ്ത്ര ഗ്രന്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ കേട്ടു, ഫിഖ്ഹ് രണ്ട് നിലക്കുമുണ്ട്, അൽ ഫിഖ്ഹുൽ അക്ബറും അൽ ഫിഖ്ഹുൽ അസ്ഗറും. അൽ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവക്ഷ, അതുപോലെ അൽ ഫിഖ്ഹുൽ അസ്ഗർ എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവക്ഷ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇവിടെ ഈ കിതാബിൽ ഫുറൂഉൽ ഫിഖ്ഹിൽ അൽ ഫിഖ്ഹുൽ അസ്ഗറിൽ പറഞ്ഞതെന്തോ അതാണ് വിഷയം. ആരാധനകൾ, ഇടപാടുകൾ, വൈവാഹിക ബന്ധങ്ങൾ, അതേപോലെ കുറ്റകൃത്യങ്ങൾ, ശിക്ഷാവിധികൾ, അനന്തരാവകാശ നിയമങ്ങൾ തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെയാണ് ഈ ഫുറൂഉൽ ഫിഖ്ഹിൽ പ്രതിപാദ്യം. അതും വളരെ സംക്ഷിപ്തമായി ആറ്റിക്കുറുക്കി ഈ വിഷയങ്ങളുടെയൊക്കെ പലതിൻ്റെയും വളരെ ചുരുക്കരൂപമാണ് ഇതിൽ പ്രതിപാദ്യമായിട്ടുള്ളത്. ചിലതൊക്കെ മനസ്സിലാക്കുവാൻ വിശദീകരിക്കേണ്ടി വരും. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ഭാഗങ്ങളിൽ അത്തരം സ്ഥലങ്ങളെ വിശദീകരിക്കാം. ഷെയ്ഖ് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ ഫുറൂഇൻ്റെ തുടക്കത്തിൽ പറയുന്നത്, ഫുറൂഉൽ ഫിഖ്ഹിൻ്റെ തുടക്കത്തിൽ പറയുന്നത്, കിതാബു ഫുറൂഉൽ ഫിഖ്ഹി മദാറുൽ ഫിഖ്ഹി അല അശറത്തി അഷിയ എന്നാണ് ഫുറൂഉൽ ഫിഖ്ഹിൻ്റെ കിതാബ്. എന്നിട്ട് ഫിഖ്ഹിൻ്റെ മദാർ അല അശറത്തി അഷിയ എന്നാണ്. ഫിഖ്ഹിൻ്റെ മദാർ എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിൻ്റെ അച്ചുതണ്ട്. ഫിഖ്ഹ് എന്ന് പറയുന്ന വിഷയം കറങ്ങുന്നത് അല അശറത്തി അഷിയ, 10 കാര്യങ്ങളിൽ എന്നാണ്. എന്താ ഈ 10 കാര്യങ്ങൾ? അത് 1 ഇബാദത്ത്, 2 മുആമലാത്ത്, 3 ഇജ്തിമാ, 4 ഫിറാഖ്, 5 ജിനായാത്ത്, 6 മആസി, 7 ഇസ്തിഖ്റാജു ദാലിക്, 8 അക്ലുൻ, 9 ഷുർബുൻ, പിന്നെ 10 ഖിസ്മു മവാരീസ്. അദ്ദേഹത്തിൻ്റെ വരി ഇബാദത്തുൻ വ മുആമലാത്തുൻ വ ഇജ്തിമാഉൻ വ ഫിറാഖുൻ വ ജിനായാത്തുൻ വ മആസി വസ്തിഖ്റാജു ദാലിക വ അക്ലുൻ വ ഷുർബുൻ വ ഖിസ്മു അല്ലെങ്കിൽ വ ഖസ്മു മവാരീസ് എന്നാണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാധനകൾ, അതിൽ തഹാറത്ത് ശുദ്ധി വരുത്തൽ വരും, പിന്നെ നമസ്കാരങ്ങൾ, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങി ഇബാദത്തുകൾ. മുആമലാത്ത് ഇടപാടുകളാണ്, വ്യാപാരങ്ങൾ, പിന്നെ അതിൻ്റെ തുടർച്ചയിലുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിഷയങ്ങൾ, റഹ്ന്, കെഫാലത്ത്, ദിമാന്, ഹവാല, ഈജാർ, ജുആല, ഇങ്ങനെ കുറേ വിഷയങ്ങൾ. അത് തന്നെയും ഒരു 10-25 അധ്യായങ്ങൾ ഉണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹം അതൊക്കെ വളരെ ചുരുക്കിയാണ് ആ വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത്. പിന്നെ ഇജ്തിമാ, വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഫിറാഖ്, തലാഖ്, ഖുൽഉ, ബിഹാർ, ലിആൻ പോലുള്ളതായ വിഷയങ്ങൾ, ജിനായാത്ത്, കുറ്റകൃത്യങ്ങൾ, ആളെ കൊല്ലൽ, ആളുകൾക്ക് പരിക്കേൽപ്പിക്കൽ, മുറിവേൽപ്പിക്കൽ തുടങ്ങിയതായ വിഷയങ്ങൾ. പിന്നെ മാസി, പാപങ്ങൾ, വ്യഭിചാരം, മോഷണം, വ്യഭിചാരാരോപണം, ഇങ്ങനെ തുടങ്ങിയുള്ളതായ കുറ്റകൃത്യങ്ങൾ. ഇസ്തിഖ്റാജ് ദാലിക് എന്ന് പറഞ്ഞാൽ അത് കോടതിയുമായി ബന്ധപ്പെട്ട്, ജഡ്ജിയുമായി ബന്ധപ്പെട്ട്, അതേപോലെ കേസുമായി ബന്ധപ്പെട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അതിലുള്ള വിധികളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങളാണ്. നമുക്ക് അതൊക്കെ പിന്നീട് വരുന്ന ഭാഗങ്ങൾ. പിന്നെ അക്കിൽ, ഷുർബ്, ഭക്ഷണപാനീയ മര്യാദകൾ, വിഷയങ്ങൾ, അനുവദനീയമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ, അനുവദനീയമായ പാനീയങ്ങൾ, അതിൽ നിഷിദ്ധമായവ തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ഖസ്മു മവാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശ നിയമങ്ങളുടെ വിഭജനങ്ങൾ. എങ്ങനെയാണ് അനന്തരാവകാശം, ആർക്കാണ് അനന്തരാവകാശം, എപ്പോഴാണ് അനന്തരാവകാശം തുടങ്ങിയുള്ളതായ, എത്രയാണ് അനന്തരാവകാശം തുടങ്ങിയുള്ളതായ ബൃഹത്തായ വിഷയം. അപ്പോൾ ഒന്നാമത്തെ ഭാഗം അദ്ദേഹം ഉണർത്തുന്നത് മദാറുൽ ഫിഖ്ഹി അലാ അശറത്തി അഷ്യ, 10 കാര്യങ്ങൾക്ക് മേലാണ് ഫിഖ്ഹിൻ്റെ അച്ചുതണ്ട് കറങ്ങുന്നത് എന്നാണ്. അപ്പോൾ ഫിഖ്ഹ് അതിൽ പ്രതിപാദ്യമായ വിഷയങ്ങൾ 10 വിഷയങ്ങളാണ് എന്നാണ് ഈ ഫുറൂഉൽ ഫിഖ്ഹിൻ്റെ തുടക്കത്തിൽ ഷെയ്ഖ് യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇൻഷാ അല്ലാ ഈ 10 കാര്യങ്ങൾ അതിൻ്റെ വിശദങ്ങളായ വിവരങ്ങളിലേക്കാണ്, വിധികളിലേക്കാണ് നമുക്ക് തുടർന്ന് പഠനവും വിഷയവുമുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് പിന്നീടത് മനസ്സിലാക്കാം. അതിൽ ഒന്നാമത്തേത് ഫിൽ ഇബാദാത്ത്, ആരാധനാ വിഷയങ്ങളാണ്. ആരാധനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് 5 കാര്യങ്ങൾ: നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, അതേപോലെ ജിഹാദ് തുടങ്ങിയുള്ളതായ വിഷയങ്ങൾ നമുക്ക് അത് അടുത്തുള്ള ക്ലാസ്സുകളിൽ തുടർന്ന് മനസ്സിലാക്കാം, പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ്റെ ദീനിൽ ഫിഖ്ഹുള്ളവരായി വളരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈ ദീനിൽ നമുക്കെല്ലാം ഫിഖ്ഹ് കൂടുതൽ കൂടുതൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.